ത്തിൻ്റെ ഒരു തീരുമാനം എടുക്കേണ്ടത് കറക്റ്റായിട്ട് പറഞ്ഞാൽ പുരുഷൻ തന്നെയാണ്.
പുരുഷൻ തന്നെയാണ്.
കാരണം കുടുംബനാഥൻ എന്നുള്ളത് മരണം വരെയും അയാൾ അയാൾ തന്നെ ആയിരിക്കുമല്ലോ, പുരുഷനായിരിക്കുമല്ലോ. അപ്പോൾ അയാൾ പറയുന്നത് കേട്ട് അനുസരിച്ച് സ്നേഹമായിട്ട് പോകുന്നതാണ് കുടുംബ ജീവിതവും കാര്യങ്ങളും എല്ലാം.
അതാണ് നമ്മുടെ സമൂഹത്തിന്റെ രീതി.
ആ സമൂഹത്തിൻ്റെ രീതി പണ്ട് കാലം മുതലേ തലമുറകൾ മുതലേ ഇങ്ങോട്ട് കടന്നു പോകുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതിനായാലേ അതിനൊരു ഉറപ്പുള്ളൂ. ഒരു കുടുംബ ജീവിതത്തിന് ഒരു ഉറപ്പെന്ന് പറയുമ്പോൾ അങ്ങനെ ഉള്ളൂ.
ഒരു കുടുംബത്തിൽ സ്ത്രീക്കാണോ പുരുഷനാണോ ആ, പ്രാധാന്യം അല്ലെങ്കിൽ മേധാവിത്വം?
ഇപ്പം നിലവിൽ വെച്ച് നോക്കുമ്പോൾ സ്ത്രീകൾക്ക് തന്നെയാണ്.
സ്ത്രീകളാണ്. അപ്പൊ എല്ലാ കാര്യത്തിലും വീടുകളിലൊക്കെ തീരുമാനം എടുക്കുന്നത് സ്ത്രീകൾ തന്നെയാണോ?
ഞങ്ങൾ ഭാര്യയും ഭർത്താവും കൂടി ചർച്ച ചെയ്തിട്ട് തീരുമാനിക്കും.
അങ്ങനെയാണ്.
ആ.
അപ്പൊ സ്ത്രീകൾക്ക് തന്നെയാണ് ഒരു കുടുംബത്തില് പ്രാധാന്യം. ഓക്കെ, ശരി. കുടുംബത്തിലെ തീരുമാനം എടുക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ സ്ത്രീക്കാണോ പുരുഷനാണോ?
അത് തുല്യമായിട്ട് സ്ത്രീക്കും പുരുഷനും തുല്യമായ തീരുമാനം. ആ
അല്ല, മേധാവിത്വം സ്ത്രീക്കും പുരുഷനും ഒരുപോലെയാണെന്ന് പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും.
ഓ അത് ഈക്വലായാൽ മതി എല്ലാ കാര്യങ്ങളിലും. എന്താ പൈസ നമ്മുടെ തന്നെയല്ല, അവരുടെ കൂടെ കൂടിയല്ലേ, ഈക്വൽ.
ആ ആ ഓക്കെ, എല്ലാ കാര്യം.
ആ ആ
ചേട്ടന്റെ അഭിപ്രായോ?
അത് തന്നെ. ആ, തുല്യത
തുല്യതയാണ് എല്ലാ കാര്യങ്ങളും.
അപ്പൊ എന്നാലും ഒരു മേ ഒരു കുടുംബത്തിലെ മേധാവി എന്ന് പറയുന്നത് ആ, ശരിക്കും
എല്ലാ കാര്യം. അത് ഇപ്പം നമുക്ക് മേധാവി എന്ന് പറഞ്ഞാൽ പുരുഷനാണ്, എന്നാലും സ്ത്രീക്ക് അവകാശമുണ്ടല്ലോ അവിടെ.
അത് വേണ്ട, ഇപ്പൊ എല്ലാവർക്കും സ്ത്രീകൾക്ക് മുൻഗണന കൊടുത്തേക്കല്ലേ.
ആ ഇപ്പൊ ആ ശരിക്കും തീരുമാനം എടുത്ത് എടുക്കേണ്ടത് ശരിക്കും
അതാ അപ്പം നമ്മൾ അതെ, കൂട്ടായിട്ടല്ലേ തീരുമാനം എടുക്കുകയുള്ളൂ.
തീരുമാനം ചർച്ച ചെയ്ത് അസംബ്ലിയിലെ പോലെ ഒരു കുടുംബത്തിലെ കൂട്ടായിട്ട് തീരുമാനം, എല്ലാവരും അസംബ്ലി വിളിക്കുന്നവരെ വിളിച്ചു ചേർക്കുക.
യോജിച്ച് പോകണമല്ലോ.
ആ
യോജിച്ച് പോകണമെങ്കിൽ കൂട്ടായ തീരുമാനമായിരിക്കണമല്ലോ.
ആ അപ്പൊ ഒരേ ഇപ്പൊ ഒരു വിഷയത്തിൽ രണ്ടഭിപ്രായം വന്ന്
അതാണ്. ആ, അങ്ങനെ വരാതിരിക്കാനാണ് കൂട്ടായ തീരുമാനം എടുക്കണേ.
അല്ല, ഞങ്ങൾ കീഴടങ്ങി കൊടുത്തേക്കും, അതുപോലെ കീഴടങ്ങും,
കീഴടങ്ങും.
കീഴടങ്ങും.
ആയുധം വെച്ച് കീഴടങ്ങും.
അല്ല, അതിന് അഭിപ്രായ വ്യത്യാസം വരുമല്ലോ നമ്മളെ യോജിപ്പായിട്ട്.
അഭിപ്രായ വ്യത്യാസം വന്നാൽ ഞങ്ങൾ അവർക്ക് കീഴടങ്ങും. അതാണ് ഞങ്ങളുടെ പോളിസി. സ്ത്രീ ഇന്ത്യ ഭരിക്കണ ഇനി സ്ത്രീ ആയിരിക്കണം അടുത്തത്, അതിനു വേണ്ടിയാ. ആ.
ശരി എന്നാ.
രണ്ട് പേർക്കുണ്ട്.
ഈക്വൽ ആണ്.
ഈക്വൽ എന്നല്ല, ഈക്വൽ എന്ന് ഉദ്ദേശമല്ല. ചില കാര്യങ്ങൾ കൊണ്ട് പുരുഷന് ഇപ്പോൾ ചെയ്യണ കാര്യങ്ങളൊന്നും സ്ത്രീക്ക് ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പം അതുകൊണ്ട് സ്ത്രീനെ മോശമാക്കാൻ പറ്റില്ല, പുരുഷന് മോശക്കാരനല്ല. അങ്ങനെയാണ് കണ്ടീഷൻ.
അപ്പൊ ചെ- ഏ, കുടുംബത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോ ആരായിരിക്കും ആ തീരുമാനങ്ങൾ എടുക്കുക?
തീരുമാനം രണ്ട് കൂട്ടരും ആലോചിക്കും. നല്ല പോയിന്റ് ഏതാണ്, വൈഫ് പറയണമെങ്കിൽ നല്ലതാണെങ്കിൽ അത് സ്വീകരിക്കാം.
അപ്പൊ ഈക്വലി തീരുമാനിച്ചാണ് കാര്യങ്ങളൊക്കെ എടുക്കുക.
ആ അതെ, ഒന്ന് ചർച്ചക്കിടുക, നല്ലതാണോ അകത്താണോ നല്ല ഡിസ്കസ് ചെയ്തിട്ട് നല്ലത് വൈഫ് പറയണത് നല്ലതാണെങ്കിൽ അത് സ്വീകരിക്കുക, ഭർത്താവിൻ്റെ ആണെങ്കിൽ അത് സ്വീകരിക്കുക.
കുടുംബത്തിലെന്ന് പറയുമ്പോഴത്തേക്ക് കുടുംബനാഥൻ പുരുഷനാണെങ്കിലും ഇപ്പോൾ റേഷൻ കാർഡൊക്കെ വന്നതിന് ശേഷം സ്ത്രീകളുടെ പേര് മുൻഗണനയ്ക്ക് വന്നില്ലേ? അപ്പോൾ ഒരു മുൻഗണന അവർക്ക് ഉണ്ടെന്നുള്ളൊരു ധാരണയുണ്ട്.
പക്ഷേ ചില കുടുംബങ്ങളിലൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് രണ്ടുപേരും തുല്യമായിട്ട് മുന്നോട്ട് പോകും. കുടുംബം നല്ല വഴക്ക് പ്രശ്നമൊന്നുമില്ലാതെ പോകും. പിന്നെ ചില പുരുഷന്മാർ മദ്യപിച്ചിട്ടൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് സ്ത്രീകൾക്ക് അരിശം കയറും. അപ്പോൾ അവർ പ്രശ്നം ഉണ്ടാക്കും. കുടുംബത്തിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ വരും. അപ്പോൾ അവർ കടമോ ഇടമൊക്കെ മേടിച്ചായിരിക്കും കുടുംബത്തെ കാര്യങ്ങൾ നോക്കുന്നത്. അപ്പോൾ അവർക്കായിരിക്കും ഒന്നാം സ്ഥാനം വരുന്നത്.